ഹായ്, നമ്മുടെ തയ്യൽ ക്ലാസ്സിൻ്റെ വീഡിയോകളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇതുവരെയുള്ള വീഡിയോകളെന്ന് പറയുന്നത് നൈറ്റി പീസുകളുടെയും നൈറ്റി തുണി, നൈറ്റി തയ്ച്ചതിൻ്റെയും നൈറ്റിയുടെ ഇതൊക്കെ ചുരിദാർ മെറ്റീരിയലുകളുടെയൊക്കെ വീഡിയോകളായിരുന്നു. ഒരുപാട് പേര് നേരത്തെ ഇതിന് മുന്നേ നമ്മളിവിടെ തയ്യൽ ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ട്. അതായത് അത് ഓൺലൈനല്ല, ഓഫ്ലൈനായിട്ട് ഇവിടെ വന്ന് തയ്യൽ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിന് പറ്റുന്ന ഒരു സാഹചര്യം അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഓൺലൈനിലൂടെ തയ്യൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പദ്ധതി വിചാരിച്ചിരിക്കുന്നത്. ഒരുപാട് പേര് ഇതിനകത്ത് ആഡായിട്ടുണ്ട്. അപ്പം ഒരുപാട് പേരുടെ അഭിപ്രായം കൊണ്ടാണ് ഒരുപാട് പേര് ഇതുപോലെ ചോദിക്കാറുണ്ട്, തയ്യൽ പഠിപ്പിച്ചു തരാം, തയ്യൽ പഠിപ്പിക്കാൻ പറ്റുമോ, തയ്യൽ പഠിപ്പിക്കാൻ പറ്റുമോ എന്ന്. അതുകൊണ്ടാണ് അതിവിടെ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് ഓൺലൈനിലൂടെ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് എല്ലാ ആൾക്കാർക്കും തയ്യൽ പഠിക്കാൻ ആഗ്രഹമുള്ള എല്ലാ ആൾക്കാരെയും തയ്യൽ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനെ നിങ്ങളെല്ലാവരും സഹകരിക്കുക. നമ്മുടെ ഈ ചാനൽ കണ്ട് നിങ്ങളത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അവരെയും ഈ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. കൂടുതൽ അങ്ങോട്ട് വിശദമായി പറയാനില്ല. ഇനി നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് തുടങ്ങാം. അതിന് ആദ്യമായിട്ട് ഇപ്പം നമ്മൾ ചെയ്യുന്ന ക്ലാസ് എന്ന് പറയുന്നത് തയ്യലിനെക്കുറിച്ച് ഒന്നും അറിയാത്ത, ഇതുവരെ തയ്യൽ മെഷീനിലിരുന്ന് തയ്ച്ചിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ആദ്യം മുതലേ ചെയ്യുന്നത്. ആദ്യം മുതലേ ആ ഒരു രീതിയിൽ പോയെങ്കിൽ മാത്രമേ എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടുകയുള്ളൂ. പിന്നെ കുറച്ച് പേരെങ്കിലും ഇതിനകത്ത് തയ്യൽ അറിയാവുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് പിന്നീടുള്ള ക്ലാസ്സുകളിൽ പുതിയ പുതിയ മോഡലുകളുടെയും പുതിയ സാധനങ്ങൾ, പുതിയ ഓരോന്ന് തയ്ക്കുന്നതിനുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇപ്പം തയ്യൽ ഒട്ടും അറിയാത്ത ആൾക്കാരെ, ഇനിയിപ്പം അങ്ങോട്ട് വെക്കേഷനാണ് വരുന്നത്, പരമാവധി ആൾക്കാരെ തയ്യലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യം. തയ്യൽ പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഈസി ആയിട്ട് അവരെ തയ്യൽ പഠിപ്പിക്കുക എന്നുള്ളത് വളരെ ഈസി ആയിട്ട് തന്നെ പഠിക്കാൻ കഴിയണം. ഇനി ഏതെങ്കിലും കാരണവശാൽ ഇത് നമ്മളീ പറയുന്ന രീതിയിൽ അവർക്ക് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ നമ്പറിൽ വിളിച്ച് ചോദിക്കാം. പരമാവധി ഞാൻ അതിനുള്ള സഹായങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിനാദ്യമായിട്ട് ചെയ്യേണ്ടത്, അത് പുതിയതായിട്ട് വരുന്ന ആൾക്കാരാണെന്നെങ്കിൽ, പുതിയതായിട്ട് തയ്യൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഒരു ഇപ്പോഴത്തെ പുതിയ മോഡൽ ജാക്കിൻ്റെയോ ജുക്കിയുടെയോ അല്ലെങ്കിൽ അതുപോലെ ചൈനയുടെ മെഷീനുകൾ വരുന്നുണ്ട്. സെക്കൻഡ് ഹാൻഡ് മെഷീനോ അല്ലെന്നുണ്ടെങ്കിൽ പുതിയത് വാങ്ങാൻ കഴിവുള്ളവരാണെങ്കിൽ പുതിയത് വാങ്ങുകയോ ചെയ്യുക. അങ്ങനെ ഒരു മെഷീൻ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ വളരെ വലിയ പ്രയോജനമെന്ന് പറയുന്നത് നമുക്കതിനകത്ത് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സ്പീഡ് കുറയ്ക്കുകയോ കൂട്ടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ പഴയ കാലത്തെ മെഷീനാകുമ്പോൾ അതിനകത്ത് സ്പീഡിനൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ കാലങ്ങോട്ട് ചവിട്ടുമ്പോഴേ തന്നെ അത് ഒന്നീ സ്പീഡിന് പോകും, അല്ലാതെ ബെൽറ്റിട്ട് കറക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചവിട്ടുമ്പോൾ തിരിഞ്ഞ് അങ്ങോട്ട് കറങ്ങും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാം. മോട്ടോർ വെച്ച് ഓടുന്നതാണെന്നുണ്ടെങ്കിൽ കാലങ്ങോട്ട് തൊടുമ്പോഴേ തന്നെ അത് ഭയങ്കര സ്പീഡിലായിരിക്കും, പിന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ മെഷീനാകുമ്പോൾ ഉള്ള ഗുണം, ചിലപ്പോൾ അതൊരു സെക്കൻഡ് ഹാൻഡ് മെഷീനൊക്കെ 10-10,000 രൂപയൊക്കെ ആവുമായിരിക്കാം, അത്രയൊക്കെ വില വരും. പുതിയതിനും വലിയ വിലയാണ്. അങ്ങനെ ഒരു മെഷീൻ മേടിച്ചാൽ ഒരിക്കലും നിങ്ങൾക്കത് നഷ്ടം ഉണ്ടാവില്ല. അത് ഒരു അസറ്റ് തന്നെയാണ്. നിങ്ങൾക്കത് അതുകൊണ്ട് അതിനെ നമുക്ക് ആ പൈസ പ്രയോജനപ്പെടുത്തി എടുക്കാൻ പറ്റും. മാത്രമല്ല ഈ തൊഴിൽ പഠിക്കാനും പറ്റും. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗുണം ഇതാണ്. ഒന്ന്, തയ്യൽ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. രണ്ടാമത്, പുതിയതായിട്ട് പഠിക്കുന്നവർക്ക് ഈ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സ്പീഡ് വളരെ കുറച്ചിട്ടിട്ട് നമുക്ക് ആദ്യമായിട്ട് തന്നെ ഇത് ചെയ്ത് നമ്മുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ കൈ അതിനകത്ത് വഴങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നൊന്നും ഒരു പ്രശ്നമല്ല, പിന്നെ ഈസി ആയിട്ട് ഇതെല്ലാം ചെയ്യാം. പിന്നെ നമ്മുടെ വീഡിയോകൾ കാണുക, ആ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കുക. ആ ചെയ്ത് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതുപോലുള്ള മെഷീനാണ് ഞാൻ വാങ്ങണമെന്ന് പറഞ്ഞത്. ഇതേപോലുള്ള സെയിം ഇതേ അല്ലെങ്കിലും ഇതുപോലെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മെഷീനുകളുണ്ട്. ആ മെഷീൻ വാങ്ങുക, അതിനകത്ത് ചെയ്യുക. അതുകൊണ്ട് ഇതുപോലെ ഓണാക്കുമ്പോൾ ഇതേപോലെ കാണിക്കും. ഇതുപോലെ സ്ക്രീൻ ഉണ്ടാവും അതിനകത്തും. അതിനകത്ത് നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സ്പീഡ് കണ്ട മുകളിലോട്ടൊരു ആരോ ഉള്ളതിനകത്ത് കൂട്ടുമ്പോൾ പ്ലസ് എന്നുള്ള ആരോയിൽ ഞെക്കിയാൽ സ്പീഡ് കൂടുതൽ കാണിക്കും. താഴെ മൈനസിലോട്ട് ആക്കുമ്പോൾ സ്പീഡ് കുറയും. ആ എണ്ണം കാണിക്കുന്നത് അപ്പോൾ ആ 4200 4100 ഒക്കെ കാണിക്കുന്നതിൻ്റെ സ്പീഡിൻ്റെ ആണ്. ഇപ്പോൾ ദാണ്ട് മൈനസ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്, കുറഞ്ഞുകൊണ്ടേയിരിക്കും സ്പീഡ്. നമ്മൾ എത്രത്തോളം അത് കുറയ്ക്കുന്നു, നമ്മുടെ കൺട്രോളിൽ പറ്റുന്ന രീതിയിൽ അതിനെ സ്പീഡ് കുറയ്ക്കുക. സ്പീഡ് കൂട്ടിട്ടപ്പോൾ പ്ലസ്സിൽ ഞെക്കിയാൽ മതി, അപ്പോൾ സ്പീഡ് കൂടും. പല മെഷീനിലും പല രീതിയിലായിരിക്കും. അപ്പോൾ നമുക്ക് അത് ഏതെങ്കിലും സംശയം ഉള്ളതുണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, അത് പറഞ്ഞുതരാം. ഇപ്പോൾ ഇതിന് 5000 വരെയാണ് അതിൻ്റെ സ്പീഡുള്ളത്. നമുക്ക് അത്രയും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. സ്പീഡ് ഏറ്റവും ടോപ്പാണ് അത്. നമ്മളിപ്പോൾ ചെയ്യുന്ന ഒരു 4500-ലിട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെയാണ് അതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു പേപ്പറിനകത്ത് അതേപോലെ വരയ്ക്കുക. സ്ട്രെയിറ്റായിട്ട് കുറച്ച് ലൈനുകൾ വരച്ചതിന് ശേഷം നൂല് എല്ലാം അടിവശത്തെ മുകൾവശത്തെ എല്ലാം നൂല് ഒഴിവാക്കിയതിന് ശേഷം ആ സ്ട്രെയിറ്റ് ആ വരയിലൂടെ നമ്മൾ തയ്ക്കാൻ നോക്കുക. ആ വരയിലൂടെ തന്നെ തയ്ക്കണം. അപ്പോൾ നൂലൊന്നുമില്ല, ഫ്രീ ആയിട്ട് തയ്ക്കാൻ പറ്റും. ഹോള് മാത്രമേ വീഴുള്ളൂ നീഡിൽ. അപ്പം നമ്മൾ വളരെ ചെറിയ സ്പീഡായതുകൊണ്ട് കറക്റ്റായിട്ട് ആ ലൈനിലൂടെ നമുക്ക് അടിച്ച് വരാൻ പറ്റും. ആദ്യമൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ പോവും, അതൊരു പ്രശ്നമല്ല. നമ്മൾ എത്രത്തോളം ആ സ്ട്രെയിറ്റ് ലൈനിലൂടെ കറക്റ്റായിട്ട് അടിക്കാൻ പറ്റുമോ അതേ വരെ നമ്മളങ്ങനെ അടിച്ച് നമ്മുടെ കയ്യിൽ ആ മിഷൻ നേരെ കൊണ്ടുവരാൻ, നേരെ തയ്ക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ തയ്ക്കുക. പരമാവധി എത്ര പേപ്പറിൽ വരയ്ക്കാൻ പറ്റുമോ വരച്ചാലും അതേപോലെ വരച്ചിട്ട് അതേപോലെ തയ്ക്കുക. അതേപോലെ തന്നെ ഇനി തയ്ക്കുന്നത് അതിൻ്റെ പ്രഷർ വീതി എന്ന് പറയും, അതായത് കാലിഞ്ച് വീതി. നമ്മൾ ആദ്യം തയ്ച്ച ആ സ്റ്റിച്ചിൻ്റെ സൈഡിൽ വരണം നമ്മൾ ആ പ്രഷർ ഫുട്ട് കണ്ടില്ലേ. എന്നിട്ട് നമ്മൾ സൂചിയെ നോക്കേണ്ട കാര്യമില്ല. സൂചിയെ നോക്കാതെ തന്നെ ആ തയ്യലിൻ്റെ ആ പ്രഷർ ഫുട്ടില്ലേ, പ്രഷർ ഫുട്ടെന്ന് പറയുന്ന സാധനത്തിൻ്റെ സൈഡ് ആ ആദ്യം തയ്ച്ച തയ്യലിൻ്റെ സൈഡിൽ കൂടെ ആയിരിക്കണം വരേണ്ടത്. നമ്മൾ സൂചിയിലേ നോക്കണ്ട, ആ സൈഡ് മാത്രം നോക്കിയാൽ മതി. പ്രഷർ ഫുട്ടിൻ്റെ സൈഡ് ആ തയ്യലിൻ്റെ നമ്മൾ ചെയ്തേക്കുന്ന സ്റ്റിച്ചിൻ്റെ ആ സ്റ്റിച്ചിൻ്റെ സൈഡിലായിരിക്കണം കേട്ടോ. ആ സ്റ്റിച്ചേ കൂടെ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ചിലപ്പോൾ വെള്ള പേപ്പറിലായതുകൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റിയെന്ന് വരില്ല. ഇനി എന്ത് സംശയം ഉണ്ടായാലും നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. അതേപോലെ തന്നെ പിന്നെ നമ്മൾ പല രീതിയിലാണ് ഇപ്പോൾ സ്റ്റാറ്, അങ്ങനെ ഈ സ്റ്റാറൊക്കെ വരയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റാർ വരച്ചിട്ട് അപ്പം കറക്റ്റ് പോയിൻറ്റിൽ കൊണ്ടുവന്ന് നിർത്താൻ പറ്റാൻ വേണ്ടിയിട്ടാണ്, നിർത്താൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി ആ പോയിൻറ്റിൽ കൊണ്ടുവന്ന് നിർത്തണം. അപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിൽക്കാൻ നമുക്ക് പറ്റണം. അത് സ്പീഡ് കുറവാണ്. ഇപ്പം ഇങ്ങനെ എൻഡിലെത്തിയതിന് ശേഷം കറക്റ്റ് എത്തിയില്ല എന്നുണ്ടെങ്കിൽ കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് തിരിച്ച് അവിടെ എത്തുക. എന്നിട്ട് പ്രഷർ ഫുട്ട് പൊക്കിയതിന് ശേഷം വേണം പേപ്പർ തിരിക്കാൻ, അല്ലെങ്കിൽ പേപ്പർ കീറിപ്പോവും. എന്നിട്ട് കറക്റ്റായിട്ട് അതേപോലെ ഉണ്ട് ഓരോ ഭാഗത്തും അതേപോലെ ചെയ്യണം. ഇപ്പോൾ വീഡിയോ ഇച്ചിരി ലെങ്തായി പോകും. ഞാനത് ആദ്യം നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത് ഉണ്ടോ. അങ്ങനെ ആ സ്റ്റാർ അടിക്കാം. അതിപ്പോൾ അത് ഒരെണ്ണം മാത്രം അടിച്ചാൽ പോരാ, അങ്ങനെ ഒരു രണ്ടോ മൂന്നോ നാലോ പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ആ കൈക്ക് ആവുന്നത് വരെ, കയ്യിലിത് മിഷൻ വഴങ്ങുന്നത് വരെ നിങ്ങൾ ചെയ്യുക. അതിന് ശേഷം വേണം സ്പീഡ് ഓരോന്ന് കൂട്ടി കൂട്ടി തയ്ക്കാൻ. പിന്നെ ഇതേപോലെ റൗണ്ട്, ഇത് റൗണ്ട് കറക്റ്റൊന്നുമല്ല, ഞാൻ വെറുതെ പേപ്പറിനകത്ത് പെട്ടെന്ന് അങ്ങ് വരച്ചതാണ്. നിങ്ങൾ പരമാവധി റൗണ്ട് ഇച്ചിരൂടെ വലിയ റൗണ്ട് വരയ്ക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ തീരെ ചെറിയ റൗണ്ടായി കഴിഞ്ഞാൽ ഇത് കറക്റ്റ് തയ്ക്കാൻ നിങ്ങൾക്ക് പാടായിരിക്കും. റൗണ്ടിലിങ്ങനെ വെച്ചതിന് ശേഷം ഒന്നിലും നൂലിടരുത്, നൂലിടാതാണ് തയ്ക്കുന്നത്. എന്നിട്ട് ചെറുതായിട്ട് പ്രഷറിലിങ്ങനെ പൊക്കിയെങ്കിൽ മാത്രമേ ആ റൗണ്ടിന് പേപ്പർ ഇങ്ങനെ തിരിഞ്ഞ് വരൂ. ചെറുതായിട്ട് പ്രഷർ കാലുകൊണ്ട് ഇങ്ങനെ പൊക്കി കൊടുക്കണം. അതിപ്പോൾ എങ്ങനെയൊക്കെയാണോ എന്തോ സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം, അത് പറഞ്ഞു തരാം, നമ്മൾ റെഡിയാണ്. അങ്ങനെ കറക്റ്റ് റൗണ്ട്. അപ്പോൾ ഓരോ ആദ്യം വലിയ റൗണ്ട് നമുക്ക് തയ്ക്കുന്നത് കുറച്ച് ഈസി ആയിട്ട് ചിലപ്പോൾ പറ്റും. പിന്നെ അങ്ങോട്ടുള്ള റൗണ്ടുകൾ തയ്ക്കാൻ കുറച്ചുകൂടെ റിസ്ക്കാണ്. ആ റൗണ്ട് ചെറുതായി ചെറുതായി വരും തോറും നമുക്ക് തയ്ക്കാനുള്ള പ്രയാസം കൂടിക്കൂടി വരും. അപ്പോൾ അത് പരമാവധി നമ്മൾ എത്രത്തോളം റൗണ്ട് ചെയ്ത് പഠിക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്ത് പഠിക്കണം. ആ റൗണ്ടൊക്കെ കറക്റ്റ് നമ്മുടെ കയ്യിൽ ഒതുങ്ങാൻ പറ്റണം, നമ്മുടെ കൈക്ക് വശമാവണം. അങ്ങനെ വശമാകുമ്പോഴാണ് നമുക്ക് കഴുത്തൊക്കെ നെക്കിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം ചുരിദാറിൻ്റെ ആയാലും നൈറ്റിയുടെ ആയാലും ബ്ലൗസിൻ്റെ ആയാലും ഏതിൻ്റെ ആയാലും കഴുത്തുകളൊക്കെ തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റൗണ്ട് നമ്മൾ ചെയ്ത് നല്ലതുപോലെ പഠിക്കണം. അന്നേരം വലിഞ്ഞു പോകാതെയൊക്കെ നമുക്ക് നമ്മുടെ കയ്യിൽ മിഷ്യൻ നിൽക്കും. അത് ഒരേ രീതിയിലങ്ങ് തയ്ച്ചു പോകല്ല, പതിയെ പതിയെ ഒന്ന് കാലെടുത്തെടുത്തെടുത്ത് ചവിട്ടിയാൽ മതി.
അതിനുശേഷം ഇതേപോലെ പല രീതിയിലും വരയ്ക്കുക. വരച്ചതിന് ശേഷം നിങ്ങൾ തന്നെ ഒന്ന് തയ്ച്ച് നോക്കുക. ഇങ്ങനെ റൗണ്ടോ ആരോയോ ഒക്കെ വരച്ച് മിഷൻ ഏത് രീതിയിലായാലും നമ്മുടെ ഇഷ്ടത്തിന് തയ്ക്കാൻ പറ്റുന്ന രീതിയിൽ വശമാക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് തയ്ക്കുന്നതൊക്കെ വളരെ ഈസി ആയിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തുണിയെ തയ്ക്കാൻ പറ്റും. അടുത്ത ക്ലാസ് തുണിയിൽ നമ്മൾ എങ്ങനെയാണ് തുടങ്ങുന്നത് ചെയ്യുന്നത് എന്നുള്ളതാണ്, അത് പറഞ്ഞുതരാം. ഓക്കെ, ഇത് നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അടുത്ത ക്ലാസ്സിന് കാണാം.